Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗൊന്നും അല്ല കേട്ടോ. യൂട്യൂബിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആ, ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിനെ പറ്റി സംസാരിക്കാനാണ്. കാരണം നമ്മുടെ ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ആ, ഇങ്ങനൊരു ടെക്നിക്ക് ഇപ്പോൾ ആ, വ- വളരെ വൈറലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ ചേച്ചി, ഇത് ട്രൈ ചെയ്തിട്ടുണ്ടോ, എന്താണ് റിസൾട്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. സോ ആദ്യം പറയാൻ പോകുന്നത് എന്താണ് ഈ ഒരു ടെക്നിക്ക്, എങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ മാനിഫെസ്റ്റേഷനിലെ എല്ലാ ടെക്നിക്കുകളും ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ട ഒന്നെന്ന് പറയുന്നത് വിശ്വാസമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അതിപ്പോൾ മാനിഫെസ്റ്റേഷൻ എന്നല്ല, ഏതൊരു കാര്യത്തിലും എന്താണ് നമുക്കൊരു വിശ്വാസം എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള ഒന്നാണല്ലേ. ഇപ്പം നിങ്ങൾ ഒരു ദൈവവിശ്വാസി ആയിക്കോട്ടെ, നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ ആ ഒരു ദൈവത്തെ വിശ്വസിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം അദ്ദേഹം സാധിച്ചു തരും എന്നുള്ള രീതിയിലൊരു വിശ്വാസം നമുക്കവിടെ ഉണ്ടല്ലേ. അപ്പം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ടെക്നിക്ക് പലർക്കും വർക്കാവുന്നില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെപ്പോഴും നിങ്ങൾ വിശ്വാസത്തോടെ അല്ല അത് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് അങ്ങനെ വർക്കാവാതെ വരുന്നത്. ഈ മാനിഫെസ്റ്റേഷനിൽ തന്നെ പല പല ടെക്നിക്കുകളുണ്ട്. ഞാനതിൽ കുറേ ടെക്നിക്കുകൾ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ത്രീ സിക്സ് നയൻ മെത്തേഡുണ്ട്, അതേപോലെ ഇലവൺ ഇൻറ്റു ഇലവൻ ടെക്നിക്കുണ്ട്, ത്രീ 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 ടെക്നിക്കുണ്ട്, അങ്ങനെ കുറേ, പിന്നെ വാട്ടർ ടെക്നിക്ക്, അങ്ങനെ പല പല ടെക്നിക്കുണ്ട്. നമുക്ക് ഇത് ചെയ്യാനുള്ള ഒരു മനസ്സും അത് കൃത്യമായിട്ട്, ഇപ്പം ചില ടെക്നിക്കുകളൊക്കെ കറക്റ്റ് സെവൻ ഡേയ്സ്, ചിലത് നയൻ ഡേയ്സ്, ചിലത് ട്വൻറ്റി വൺ ഡേയ്സ് ഒക്കെയാണ്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഒരു ദിവസം പോലും ബ്രേക്ക് വരാതെ അത് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി നമുക്കുണ്ടായി ഉണ്ടാവണം. പിന്നെ നമ്മൾ ചെയ്യുന്ന ആ ഒരു ടെക്നിക്കിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസവും വേണം. അപ്പോൾ മാത്രമാണ് ഓരോ ടെക്നിക്കുകളും നമുക്ക് വളരെ ഫലപ്രദമായിട്ട് വരുന്നത്. ഇനി ഈ ടെക്നിക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി സംസാരിക്കാം. അപ്പോൾ ഇത് ചെയ്യേണ്ടത് നമ്മുടെ ഇടത് കൈയുടെ മോതിര വിരലിൽ വൺ ടു വൺ ടു എന്ന നമ്പർ ഒരു മാർക്കർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പെൻ കൊണ്ടോ, നന്നായിട്ട് തെളിയുന്ന, നമ്മുടെ കയ്യിലൊക്കെ ചില പെൻസ് തെളിയത്തില്ല, അപ്പോൾ കറക്റ്റായിട്ട് തെളിയുന്ന ഒരു പേന കൊണ്ടോ വൺ ടു വൺ ടു എന്ന് എഴുതുക. ഇത് എഴുതിയ ഉടനെ നിങ്ങൾ വിഷ്വലൈസേഷൻ എന്ന് പറയുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പ്രോസസ്സാണത്. മാനിഫെസ്റ്റേഷനിൽ ഓൾമോസ്റ്റ് എല്ലാ ടെക്നിക്കിലെയും കീ എന്ന് പറയുന്നത് ഈ ഒരു വിഷ്വലൈസേഷനാണ്. നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഇപ്പം നിങ്ങൾ വളരെ ചെറിയൊരു കാര്യമായിരിക്കണം എഴുതിയിരിക്കുന്നത്. അതായത് ആദ്യമേ ഇപ്പം എനിക്ക് നാളെ ഒരു പത്ത് ലക്ഷം രൂപ കിട്ടണം, അല്ലെ ഇത് ട്വൻറ്റി വൺ ഡേയ്സ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്കൊരു പത്ത് ലക്ഷം രൂപ കിട്ടണം എന്നുള്ളതല്ല. നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടാതെ കുറച്ച് പൈസ ഒരാളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പൈസ കൊടുത്തിട്ട് കിട്ടാതെ ഉണ്ട്, അങ്ങനെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ എന്താണ്, നമ്മുടെ ആ ഒരു വിശ്വാസം കൂടും. അല്ലെങ്കിൽ നമ്മൾ ഈ പത്ത് ലക്ഷത്തിൻ്റെ കാര്യമൊക്കെ നമ്മൾ എഴുതുമ്പം അല്ലാതെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡൗട്ട് തോന്നും, പത്ത് ലക്ഷമൊക്കെ ഇപ്പോൾ ഇത്രയും ദിവസത്തിനുള്ളിൽ കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, ആദ്യമേ ചെറിയ ചെറിയ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങുക. സോ അപ്പം നിങ്ങൾ ഇങ്ങനെ ആ ഒരു കാര്യം എഴുത മനസ്സിലൊന്ന് വിചാരിച്ചിട്ട് വൺ ടു വൺ ടു എന്ന് എഴുതുക. എന്നിട്ട് ആ എഴുതി ഉടനെ തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് നിങ്ങൾ കൊടുത്തത് കിട്ടാനുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ മുമ്പൊന്ന് ചോദിച്ചിട്ട് അയാളത് തന്നില്ലെന്ന് വിചാരിക്കുക. ഞാനിപ്പോൾ വെറുതെ ഒരു എക്സാമ്പിൾ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് എഴുതി കഴിഞ്ഞ ഉടനെ ആ ഒരു പൈസ കിട്ടുന്നതായിട്ട് നല്ലോണം വിഷ്വലൈസ് ചെയ്യണം. അതാണ് ഇതിൽ ചെയ്യേണ്ടത്. ഇനി പല വീഡിയോസിലും ഇത് ചെയ്യുന്ന സമയത്തിനെ പറ്റി ഞാൻ കണ്ടിട്ടുണ്ട്. സിക്സ് ടു സെവൻ അതിനുള്ളിൽ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ രാവിലെ എണീറ്റാൽ ഉടനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് പറയാം, ഇത് ചെയ്യുന്ന സമയത്തിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് ഇത് ചെയ്യാനിരിക്കുമ്പോഴുള്ള നമ്മുടെ ഒരു ഒരു പീസ് ഓഫ് മൈൻഡ്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് വേണം നിങ്ങളിത് ചെയ്യാൻ. അല്ലാതെ നമ്മുടെ മനസ്സ് ഭയങ്കര കലുഷിതമായിട്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര തിരക്കിട്ട് അങ്ങനെയുള്ളൊരു ദിവസത്തിലൊക്കെ തിരക്കിട്ടൊരു സമയത്തൊന്നും പോയി ഇത് ചെയ്യരുത്. നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നത്, ആ സമയത്ത് മാത്രം ഈ ഒരു ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യാനാണ് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കും, അതിപ്പോൾ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇരിക്കാം കേട്ടോ, കട്ടിലിലോ വെളിയിലോ കസേരയിലോ എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സും നല്ല പീസ്ഫുൾ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇത് വൺ ടു വൺ ടു എന്ന് എഴുതിയിട്ട് കറക്റ്റായിട്ട് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ മനസ്സും വളരെ ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത് ഇത് ചെയ്താലേ ഇത് ശരിക്കും വർക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എനർജി ലെവലുമായിട്ട് മാച്ചാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വർക്ക് ചെയ്യാനുള്ളൊരു സാധ്യത അവിടെ കുറയും. അപ്പോൾ സമയമൊന്നും പ്രത്യേകിച്ച് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് എപ്പോഴാണോ വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇരിക്കാൻ പറ്റുന്ന ഒരു അഞ്ച് മിനിറ്റ് ആ സമയത്ത് ഇത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ വേറെ വലിയ കണ്ടീഷനൊന്നുമില്ല. അതായത് ഇപ്പം ചില ഇപ്പം നാമജപങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പറയില്ലേ കുളിച്ചിട്ട് വരണം, അല്ലെങ്കിൽ പുലർച്ചെ വേണം, അങ്ങനെ ഒന്നും യാതൊരുവിധ കണ്ടീഷൻസും ഇല്ല. നിങ്ങൾക്ക് എപ്പോഴാണോ കൃത്യമായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നത്, നല്ല വിഷ്വലൈസേഷനോട് കൂടി ചെയ്യാൻ പറ്റുന്നത്, ആ സമയം വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ. പിന്നെ പലരും ഇത് ത്രീ ഡേയ്സ് ചെയ്യാം, അല്ലെങ്കിൽ നയൻ ഡേയ്സ് ചെയ്യാം, ട്വൻറ്റി വൺ ഡേയ്സ് ചെയ്യുമ്പോഴാണ് ഇത് ആഗ്രഹം സഫലമാവുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതൊരു സെവൻ ഡേയ്സ് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ ആ ഒരു ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റി. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇനി എന്താണ് എന്നുള്ളത്, ഞാൻ എന്താണ് സാധിച്ചെടുത്തത് എന്നുള്ളത് പറയാം. ഞാൻ പല പല ടെക്നിക്കിലൂടെ ഇങ്ങനെ കുറേ കുഞ്ഞു കാര്യങ്ങൾ സാധിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ജേണലിങ്ങിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിനെ പറ്റിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ കുറേ കുഞ്ഞാഗ്രഹങ്ങൾ, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടെക്നിക്ക് ഇലവൻ ഇൻറ്റു ഇലവൻ ടെക്നിക്കാണ് കേട്ടോ. അതിനെപ്പറ്റി ഞാൻ പിന്നീട് ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ഒരു ടെക്നിക്കിലൂടെ ഞാൻ സാധിച്ചെടുത്തൊരു കാര്യം, നമ്മുടെ പി എസ് സി ക്ലൈംബർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ പറ്റി നിങ്ങൾക്കറിയാലോ. നമ്മൾ പി എസ് സിയുടെ വീഡിയോസ് പഠിപ്പിക്കുന്നത് ആ ഒരു ചാനലിലൂടെയാണ്. അപ്പോൾ അതിൽ ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആകണം എന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാനിത് ചെയ്തു തുടങ്ങിയ സമയത്ത് ഫോർ തൗസൻഡ് സംതിങ് ആയിരുന്നു എൻ്റെ സബ്സ്ക്രൈബർ കൗണ്ട്. പിന്നെ ആ ഒരു ചാനലിൽ നമ്മളങ്ങനെ റെഗുലറായിട്ട് വീഡിയോ ചെയ്യുന്നതുമല്ല. നിങ്ങൾക്ക് ആ ഒരു ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കറക്റ്റായിട്ടൊരു എന്താ പറയുക, ഒരു ഒന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്യൽ ചെയ്യൽ വരെ വളരെ കുറവാണ്. എനിക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങളും സമയമൊക്കെ കുറവായതുകൊണ്ട് ഞാൻ അതിൽ നോക്കുന്ന കാര്യം വളരെ കുറവാണ്. പക്ഷെ ഞാൻ വിചാരിച്ചത് ഈ one two one two by technique വഴി ഞാൻ വിചാരിച്ചത് അതിലൊരു ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവണമെന്നായിരുന്നു. പക്ഷേ ഞാൻ ഈ ഇത് പ്രാക്ടീസ് ചെയ്ത സെവൻ ഡേയ്സിലും സത്യം പറഞ്ഞാൽ ഞാൻ അതിലൊരു വീഡിയോസും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് സ്റ്റാ ഇത് ഞാൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയപ്പോഴും ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ ഞാൻ ഈ വൺ ടു വൺ ടു എന്ന നമ്പർ എഴുതിയിട്ട് ഇങ്ങനെ നല്ലോണം വിഷ്വലൈസ് ചെയ്തു അതിൽ ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവുന്നത്, അപ്പോൾ ആ ഒരു ഡാഷ് ബോർഡ്, അതേപോലെ നമുക്ക് ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് ഒരു മെയിൽ വരും, യൂട്യൂബിൽ നിന്നൊരു മെയിൽ വരും, നിങ്ങളിങ്ങനെ ഒരു ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബറായി, മെയിലല്ല, ഒരു നമ്മുടെ ആ സ്റ്റുഡിയോയിൽ വരുന്നൊരിതാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ അതൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ നല്ലോണം വിഷ്വലൈസ് ചെയ്യുമായിരുന്നു. ഒരു സെവൻ ഡേയ്സ് ഇത് ചെയ്തപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ എനിക്കത് ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബർ ക്രോസ് ചെയ്തു. ഞാനിപ്പം നമ്മുടെ ഈ ഒരു വ്ളോഗിങ് ചാനലാണ് ഞാൻ എപ്പോഴും എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ മറ്റേ ചാനൽ ഞാൻ ഞാനങ്ങനെ എടുത്തിടാറേ ഇല്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ വെറുതെ നോക്കിയപ്പോഴത്തേക്കും ഫൈവ് തൗസൻഡ് കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ ഫൈവ് തൗസൻഡ് കഴിഞ്ഞു. അപ്പോൾ അത് ഈ ഒരു ടെക്നിക്ക് വളരെ പവർഫുള്ളായിട്ട് എനിക്ക് അപ്പോഴാണ് തോന്നിയത്. ഒട്ടും അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ പോലും ഇടാത്തതുകൊണ്ട് അത് ഫൈവ് തൗസൻഡ് ആവാൻ മേ ബി ഫൈവ് തൗസൻഡ് ആവുമായിരിക്കും, പക്ഷേ ഒരു കുറച്ചുകൂടെ നാൾ കഴിഞ്ഞിട്ടായിരിക്കും, രണ്ടോ മൂന്നോ മാസം കൂടി എടുത്തിട്ടായിരിക്കും. കാരണം നമ്മൾ വീഡിയോ ഇട്ടാലേ അതനുസരിച്ച് സബ്സ്ക്രൈബർ കൗണ്ട് നമുക്ക് കൂടുള്ളൂ. അതുമാത്രമല്ല നമ്മുടെ വീഡിയോ വൈറലും ആവണം. അല്ലാതെ വളരെ കുറവ് വ്യൂസ് കിട്ടിക്കൊണ്ട് നമുക്ക് സബ്സ്ക്രൈബർ അതിൽ നിന്ന് കൂടണമെന്നില്ല. പക്ഷേ ഈ ഒരു ടെക്നിക്ക് ചെയ്തതോടെ എനിക്ക് വളരെ പവർഫുള്ളായിട്ടത് തോന്നി. സോ അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ യൂട്യൂബിൽ വളരെ ട്രെൻഡിങ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും അതൊരു വീഡിയോയും കൂടെ ചെയ്തേക്കാം. നിങ്ങൾക്കും ആർക്കെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ ടെക്നിക്കുകൾ ചെയ്ത് നോക്കി ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കിയ സമയത്ത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക, വളരെ വിശ്വാസത്തോടു കൂടി ഇത് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.